ഇന്ത്യയുടെ ഫുൾ ഫോം എന്താ? INDIA, India അല്ലെ? ഇതേ ചോദ്യം നിങ്ങൾ UP-യിലോ ബീഹാറിലോ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും പോയിട്ട് ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇന്ത്യ എന്നതിന് ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള സ്പെല്ലിങ്ങുകൾ കിട്ടുമെന്നുള്ളതാണ്. ഇവരാണ് കേരളത്തെയും തമിഴ്നാടിനെയൊക്കെ പുച്ഛിക്കാൻ വരുന്നത് എന്നുള്ളതാണ്. ഇംഗ്ലീഷിന്റെ സ്പെല്ലിംഗ് എന്താണ് എന്ന് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടികൾ ഒന്ന് കേൾക്കാം.
इंग्लिश का स्पेलिंग क्या है? ENESSH। नहीं यार, इंग्लिश का EG। English का स्पेलिंग ENLI। Political science POLIC PO। Question पूछिए, क्वेश्चन पूछने पे बोल रही है। अरे देख आप देख रहा, आपको देख कर दे हमको काप रहा हमारे। इंग्लिश का क्या है? ENIGSHI।
Bihar board എക്സാമിന് പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികളായിട്ടുള്ള കുട്ടികളോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇംഗ്ലീഷിന്റെ ഫുൾ ഫോം എന്താണെന്ന്. അവർക്കത് അറിയില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളം തമിഴ്നാടൊക്കെ എത്രയോ എത്രയോ മുന്നിലാണ് അല്ലെ? ഇന്ത്യയിലെ ടോപ്പ് അതെന്നും കേരളവും തമിഴ്നാട് തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളോട്, LKG പഠിക്കുന്ന കേരളത്തിലെ കുഞ്ഞുങ്ങളോട് ചോദിക്കുക ഇതൊക്കെ, ചിലപ്പോൾ അവര് നിങ്ങൾക്ക് കിട്ടാത്ത അത്രയും കടുപ്പമുള്ള വാക്കുകൾക്ക് പോലും സ്പെല്ലിങ് പറഞ്ഞു തരും. അത്രയ്ക്കും വ്യത്യാസമുണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് കേരളത്തിലെ കമ്പയർ ചെയ്യുമ്പോൾ. UP-യിലൊക്കെ വലിയ എന്തോ സംഭവമാണെന്ന് ധരിക്കുന്ന ആളുകളാണ്. ഒരു കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ് നിങ്ങൾ പഠിക്കുന്നത്? ഞാൻ BA പഠിക്കുകയാണ്. BA എന്താണ് പഠിക്കുന്നത്? BA plain BA അല്ലെ, പ്ലെയിൻ BA. അപ്പോ ഒരു ബുദ്ധിയുമില്ല. ആ BA ഞാൻ പഠിക്കുന്നുണ്ട് എന്ന് പറയുന്ന വാക്കുകൾ തന്നെ നുണയാണ്. അയോധ്യയിലെ രാമമന്ദിരത്തെ കുറിച്ചിട്ട് ഒരാളോട് ചോദിക്കുന്ന സമയത്ത് ആൾ പറയുന്ന ഡയലോഗ് എന്താണ്? ഞങ്ങൾക്ക് ക്ഷേത്രങ്ങൾ മാത്രം മതി, വിദ്യാലയങ്ങൾ വേണ്ട. ഒരു കുട്ടി അതിന് കൊടുക്കുന്ന മറുപടി എന്താണ്? ഞങ്ങൾക്ക് വേണ്ടത് വിദ്യാലയങ്ങളാണ്, അല്ലാതെ അമ്പലങ്ങളും കെട്ടിടങ്ങളും ഒന്നുമല്ല. ദൈവങ്ങളൊന്നും ഞങ്ങൾക്കൊന്നും, ഈ പറയുന്ന കല്ല് പ്രതിമ ഇത് ഞങ്ങൾക്കൊന്നും തിരിച്ചു തരാനും പോകുന്നില്ല, ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ ജോലി കിട്ടും, ജോലി കിട്ടി കുടുംബം നോക്കി നല്ല അന്തസ്സോട് കൂടിയിട്ട് ജീവിക്കാൻ കഴിയും. ദൈവത്തിന് ഞങ്ങളുടെ സഹായമാണ് വേണ്ടത്, അല്ലാതെ ഞങ്ങൾക്ക് ദൈവത്തിന്റെ സഹായമല്ല വേണ്ടത് എന്നാണ് പറയുന്നത്. ആ ഒരു കല്ലിന് ഞങ്ങൾക്ക് ഒന്നും തരാൻ കഴിയില്ല. ആ കുട്ടികളുടെ വാക്കുകളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. 1902 ശബരിമലയിൽ തീപിടിച്ചപ്പോ അവിടെ ദൈവത്തെ കാക്കാൻ അവിടെയുള്ള പൂജാരി വേണ്ടി വന്നു എന്നുള്ളതാണ്. എല്ലാവരും ചിതറിയോടി. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചാൽ വന്യജീവികൾ പോലും വഴിമാറുമെന്ന വിശ്വാസം നിലനിൽക്കെ തീ പിടിച്ചപ്പോ സ്വന്തം ശരീരം അല്ലെങ്കിൽ സ്വന്തം ആ ഒരു ബിംബത്തെ പോലും കാക്കാൻ ദൈവത്തിന് കഴിയില്ല. അത് ആ മനുഷ്യൻ ചെയ്തു. ആ മനുഷ്യൻ ചെയ്ത് തിരിച്ച് അതവിടെ കൊണ്ടുപോയി വെച്ചപ്പോൾ അത്ഭുതത്തോടു കൂടി ആളുകൾ അങ്ങനെ ഉറക്കെ ശരണം വിളിച്ചു എന്നുള്ളതാണ്.
അപ്പോ ഈ ഒരു വിശ്വാസങ്ങളുണ്ടല്ലോ, ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ ഇവിടെ ഒരു നിലനിൽപ്പുണ്ട്. അത് വല്ലാത്തൊരു സംഭവമാണ്. വിഷയം അതല്ല, വിദ്യാഭ്യാസമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസവും മറ്റുള്ള സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസവും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ തമിഴ്നാടിനെ ഞാൻ ഇടക്കിടക്ക് കൂട്ടുപിടിച്ചെങ്കിൽ പോലും അവിടെയും ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. അവിടെ ഇംഗ്ലീഷ് പഠിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അവർ പറയുന്നത് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തമിഴുകാർ പറയുന്നത് പോലെ തമിഴ്നാട്ടിലെ പിള്ളേർ പറയുന്നത് പോലെ പറയണമെന്ന്. മലയാളി ആയതുകൊണ്ട് തന്നെ ഒരു ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് ഫ്ലുവൻ്റ് ആവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇംഗ്ലീഷുകാരെയൊക്കെ നമ്മൾ കോപ്പി അല്ലെ, കോപ്പിംഗ് അല്ല, അത് ഉപയോഗിക്കുന്ന പ്രൊണൗൺസിയേഷനൊക്കെ പഠിച്ച് നമ്മൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കും. മലയാളികൾ ഹിന്ദി പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഹിന്ദിക്കാരനെ പോലെ ഇരിക്കും. തമിഴ് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ആളുകളെ പോലെ ഇരിക്കും. അങ്ങനെ ഏതൊരു ലാംഗ്വേജും നമുക്ക് നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ കഴിയും. അത് മലയാളത്തിന്റെ അക്ഷരമാലയുടെ പ്രത്യേകതയാണ്, മലയാളത്തിന്റെ വാക്കുകളുടെ പ്രത്യേകതയാണ്. അതുപോലെ സുഹൃത്ത് ഇംഗ്ലീഷ് അവിടെ സംസാരിക്കുന്ന സമയത്ത് കുട്ടിക്ക് മാർക്ക് അങ്ങ് കുറച്ചു കൊടുത്തു. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് സാപ്പിട്ടാച്ചാ എന്ന് പറയുന്ന നമ്മൾ കേട്ടിട്ടില്ലേ? അതിലെന്താ ടീ എന്നുണ്ട്, സാപ്പിട്ടാച്ചാ, അത് തമിഴ് വാക്കാ. അതുപോലെ ഇംഗ്ലീഷ് ഒരു വാക്ക് മതി, ബാക്കിയെല്ലാം തമിഴായിരിക്കണം. അങ്ങനെയാണ് ആ ഒരു കുട്ടി അവിടെ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ അടുത്ത് തമിഴ്നാട് എത്തുന്നില്ല, എന്നാൽ നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്ന ഭാഗങ്ങൾ ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഇപ്പൊ ലോകത്തിന്റെ ഏതൊരു തലപ്പത്ത് പോയി നോക്കിക്കഴിഞ്ഞാലും അവിടെ ഒരു മലയാളി ഒരു തമിഴനും ഇന്ത്യയിൽ നിന്ന് പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പൂർണ്ണമായിട്ടും ഞാൻ അടിച്ചാക്ഷേപിക്കുന്നില്ല. എന്നിരുന്നാലും ഒരു ചെറിയ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. ബീഹാറിലെ കുട്ടികൾ ബോർഡ് എക്സാമിന് പങ്കെടുക്കുന്ന കുട്ടികളാണ്, നിങ്ങളത് മനസ്സിലാക്കണം. അവരാണ് ഏറ്റവും വളരെ സിമ്പിളായിട്ട് പറയാൻ കഴിയുന്ന ഒരു, ഇപ്പൊ ഇന്ത്യ എന്നാണ് ചോദിച്ചതെങ്കിലും ഇതേപോലെ വിഭിന്നമായിട്ടുള്ള പ്രൊണൗൺസിയേഷനുകളും സ്പെല്ലിങ്ങുകളും നമുക്ക് കിട്ടും. ഇംഗ്ലീഷിന് EN എന്നൊരു കുട്ടി പറഞ്ഞപ്പോ ഹൗ സമാധാനമായി, ഇനി ഒരു G എന്ന് കേൾക്കാന്ന്. ENLISH എന്നാണ് ആ കുട്ടി പറഞ്ഞത്, ഇംഗ്ലീഷ് എന്നാണ് പറഞ്ഞത്. അപ്പോ NATURE nature, FUTURE future. അമ്മേ, നമ്മുടെ നാടിന്റെ പോക്ക്. അപ്പോ വിദ്യാഭ്യാസം തന്നെയാണ് ഈ ഒരു നാടിന്റെ ഏറ്റവും വലിയ ശാപം. എങ്ങനെ? അത് കിട്ടാതിരിക്കുന്നത് കൊണ്ട്. ഇന്ത്യയിലുടനീളം എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. മറ്റുള്ള രാജ്യങ്ങളെ നമുക്ക് തോൽപ്പിക്കാൻ വളരെ സിമ്പിളാണ്, അതിന് ഏതൊരു മേഖലയിലാണെങ്കിലും. പക്ഷെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം കിട്ടുന്നതാണ് നല്ല വിദ്യാഭ്യാസം. കേരളത്തിൽ എന്തായാലും ഗവൺമെന്റ് സ്കൂളുകളൊക്കെ അടിപൊളിയായതുകൊണ്ട് ഇവിടെയൊന്നും ആ ഒരു വിഷയമില്ല. എന്നിരുന്നാലും പ്രൈവറ്റ് കമ്പനികളുടെ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകളുടെ അതിപ്രസരം മൂലം ഇവിടെ ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ചെറിയ കുട്ടികളായിരിക്കെ തന്നെ അംഗനവാടികൾ തൊട്ട് കേരളത്തിലെ കുട്ടികൾ എന്തായാലും അടിപൊളിയായിട്ട് നല്ല രീതിയിൽ എല്ലാ ലാംഗ്വേജ് ഉപയോഗിക്കുന്ന ലാംഗ്വേജുകളൊക്കെ അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്യും. അപ്പൊ തമിഴ്നാട്ടിൽ ഹിന്ദി പഠിപ്പിക്കുന്നില്ല.
അവിടെ ഒരു സ്പെഷ്യൽ ലാംഗ്വേജ് ഹിന്ദി പഠിക്കുന്നില്ല, കേന്ദ്രം അവർക്കെതിരെ പ്രശ്നം ഉണ്ടാക്കി. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. ഹിന്ദി, ഉറുദു, കന്നഡ, അറബി, സംസ്കൃത് അങ്ങനെ എല്ലാതും എടുക്കും. തമിഴും നമുക്ക് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ കേരളവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ തമിഴ്നാട് നമുക്കൊന്ന് തട്ടി മാറ്റി വെക്കാം. തമിഴ്നാട് എന്തുകൊണ്ടാണ് ഹിന്ദി പഠിപ്പിക്കാത്തത്? ഹിന്ദി ഞങ്ങൾ പഠിക്കേണ്ടതായിട്ടില്ല, ഹിന്ദിയല്ല ഞങ്ങളുടെ മാതൃഭാഷ, തമിഴാണ് ഞങ്ങളുടെ മാതൃഭാഷ, അതുകൊണ്ട് ഞങ്ങൾ തമിഴ് മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ. അത് സ്റ്റാലിൻ്റെ ഒരു നിലപാടാണ്. കേരളത്തിൽ എന്തായാലും എല്ലാതും നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റുള്ള സംസ്കാരങ്ങൾ പോലും നമ്മൾ സ്വീകരിക്കാൻ തുടങ്ങിയില്ലേ, ഇവിടെയുള്ള കൾച്ചർ മാറി തുടങ്ങിയില്ലേ? അപ്പോൾ കേരളം എല്ലാത്തിനെയും അബ്സർവ് ചെയ്യാൻ കഴിയുന്ന ഒരു നാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കേരളത്തിനെ വെച്ച് ഇങ്ങനെ മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ചും കമ്പയർ ചെയ്യരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളം നമ്പർ 1 ആണ്. ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ഇത് സമ്മതിച്ചു തരാൻ കുറച്ച് പ്രയാസം കാണിക്കും. അത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സമ്മതിക്കില്ല, കമ്മ്യൂണിസ്റ്റ് ഭരിക്കുമ്പോൾ കോൺഗ്രസും സമ്മതിക്കില്ല. എന്ത് കേരളം നമ്പർ 1 ആണെന്ന്. സ്വന്തം മുഖത്ത് ഇങ്ങനെ കരി വാരി തേക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള രാഷ്ട്രീയക്കാരുള്ള നാടാണ് കേരളം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കേരളത്തെ വെച്ച് മറ്റുള്ള സംസ്ഥാനങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് ആരും സംസാരിക്കരുത്. അത് കേൾക്കുമ്പോൾ ശരിക്കും പറയുന്നത് തൊലി ഉരിഞ്ഞു പോകുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ചിരിച്ച് ചിരിച്ചൊരു വിധമായിക്കണ്. ആ ഫുട്ടൂരുടെയും നട്ടൂരുടെയും ഒക്കെ വീഡിയോ കണ്ടപ്പോഴും ചിരിച്ചൊരു വിധമായതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ല. അപ്പോൾ എന്തായാലും പുതിയ കണ്ടന്റുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.